നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ അനുകൂലമായ സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ശനിയുടെ അനുകൂലമായ സ്ഥിതി വെച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ പച്ച പിടിക്കാൻ പോവുകയാണ്. ഒട്ടേറെ ഉയർച്ചകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണും. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, സാഹചര്യങ്ങൾ, അനുകൂലമായ നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും അവരുടെ തൊഴിൽപരമായിട്ടുള്ള പലവിധ അനിശ്ചിതാവസ്ഥകൾക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങുന്ന സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ നേടാനുള്ള അവസരവും വന്നു ചേരുന്നു. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും, ജോലി സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ മാറി നിൽക്കുന്ന, ജീവിതത്തിൽ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ശനിയുടെ അനുകൂലമായ സ്ഥിതി വെച്ചുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, അവരുടെ കഷ്ടപ്പാടുകൾക്കും പരിശ്രമങ്ങൾക്കുമൊക്കെ വലിയ ഫലം ലഭിക്കുന്ന, നല്ല വില വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവരുടെ കഠിനമായ അധ്വാനം കൊണ്ട് അവർ നേടിയെടുക്കാൻ സാധിക്കുന്ന അവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് എത്താൻ കഴിയുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വലിയ വലിയ ഉന്നതികൾ, വലിയ വലിയ ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഇവർ ശനീശ്വര പ്രീതി നടത്തണം. ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കണം. ആത്മീയമായ കാര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിതം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകൾ വന്നു ചേരുന്നതിനുള്ള അവസരം സൃഷ്ടിക്കും. ഒട്ടേറെ നേട്ടങ്ങൾക്കും ഉയർച്ചകൾക്കും സാമ്പത്തിക മുന്നേറ്റത്തിനുമൊക്കെ കാരണമാകാൻ സാധിക്കുകയും കുടുംബപരമായിട്ട് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന പക്ഷം അവരുടെ ജീവിതത്തിൽ ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇവരെ പിടിച്ചാൽ കിട്ടില്ല. അത്ര കണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം സിദ്ധിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. കർമ്മസംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്.
അശ്വതി നക്ഷത്രക്കാർക്ക് തൊടുന്നതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ഇവരുടെ എല്ലാവിധ മാറ്റങ്ങൾക്കും കാരണമെന്ന് പറയുന്നത് അവിടെ കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറിയിരിക്കുന്നു. ശനി അനുകൂലമായ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തുകൊണ്ടും നേട്ടങ്ങളാണ്, ഉയർച്ചകളാണ്. സാമ്പത്തിക ഉയർച്ച തന്നെയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. കാരണമില്ലാതെ പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഒരു അവസ്ഥകളായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അവർ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ആ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ സാധിക്കാത്ത നില അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇനി മുതൽ വലിയ വലിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവരുടെ ജീവിതം അപ്പാടെ മാറുന്നു. അതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമ്പന്ന പദവി, അത് കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള സാഹചര്യങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഒന്നിച്ചേരും. അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും ആഡംബര അവസ്ഥകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്കുണ്ടാകുന്നത്. ഇവർ ശനീശ്വര പ്രീതി നടത്തണം. ശനിയാഴ്ചകളിൽ ശനി പൂജ ചെയ്യുക, ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് ഏറ്റവും ഇഷ്ട വഴിപാടുകളായ വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിക്കുക, ഭഗവാന് അവിൽ നിവേദ്യം കഴിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. ശനിയാഴ്ചകൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ നേട്ടങ്ങൾ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ശാസ്താവിന് വഴിപാടുകൾ സമർപ്പിക്കുക, നീരാഞ്ജനം കത്തിക്കുക. എത്ര തന്നെ അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങൾ മാറ്റാനുള്ള അവസ്ഥകൾ ഇപ്പോൾ മുതൽ അവരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നൊരു സമയം തന്നെയാണ്. ആരോഗ്യപരമായിട്ട് പലവിധ ബുദ്ധിമുട്ടുകൾ, ശാരീരിക അസ്വസ്ഥതകൾ, ശരീരത്തിന് ഒരു സുഖമില്ലാത്ത സാഹചര്യങ്ങൾ, ഇതൊക്കെ മാറി നിൽക്കുന്നൊരു സമയമാണ്. ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന പലവിധ അപകടങ്ങൾ, ആപത്തുകൾ, അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയും ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റം നല്ല തോതിൽ തന്നെ അവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്ന ഒരു സമയമാണ്. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകളൊക്കെ അവർക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളാണ്, മികച്ച ഉയർച്ചകളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർച്ചകൾ വലിയ തോതിൽ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ സമൃദ്ധിയുടെ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി, നേട്ടങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ കുതിച്ചു വരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിലുള്ള മാറ്റങ്ങൾ വലിയ പ്രകടമായി കൊണ്ട് തന്നെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള അവസരങ്ങൾ, അതോടൊപ്പം തന്നെ പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കും. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഇവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. പ്രത്യേകിച്ചും ഹനുമാൻ ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ശാസ്താ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും നേട്ടങ്ങളുമൊക്കെ കൊയ്യാനുള്ള അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. അതിലൂടെ മിന്നുന്ന വിജയം കാഴ്ചവെക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഐശ്വര്യപൂർണമായ സമൃദ്ധി നിറഞ്ഞ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറും. കടബാധ്യതകളൊക്കെ തീർക്കാനുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യത്തിന്റെ, നേട്ടത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കൈകാര്യം ചെയ്യുന്ന ഏതൊരു ഇടപാടുകളും സസൂക്ഷ്മം വീക്ഷിക്കുക. ചതിവ് പറ്റാതെ നോക്കുക. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സ്ഥിതി തന്നെയാണ് വന്നിരിക്കുന്നത്. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങൾ. സഹോദരങ്ങൾ എല്ലാവിധ സഹായ സഹകരണവുമായി ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. ഇവർക്ക് ഏറ്റവും അനുകൂലമായി നിൽക്കുന്നത് അവരുടെ സാമ്പത്തിക നിലയിലുള്ള ക്രയവിക്രയങ്ങൾ അനുകൂലമായി വന്നു ചേരുകയും ബിസിനസ് സംബന്ധമായിട്ടൊക്കെ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ ഒത്തിരി വന്നു ചേരാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചയിലൂടെ സാമ്പത്തിക മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റം, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ഇനി നല്ല നാളുകൾ തന്നെയാണ് വന്നു ചേരുന്നത്. ജോലി സംബന്ധമായിട്ട്, തൊഴിൽ സംബന്ധമായിട്ട് സാമ്പത്തിക പരമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഭഗവാന് ഏറ്റവും ഇഷ്ട വഴിപാടുകൾ ചെയ്യുക. യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. കുടുംബക്ഷേത്രമുള്ളവരാണെങ്കിൽ അവിടെയും ദർശനം നടത്തി പ്രാർത്ഥിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും നേട്ടങ്ങളുമൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. അത്ര കണ്ട് നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്, സാമ്പത്തിക മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് മോശപ്പെട്ട അവസ്ഥകളാണ് പൂരാടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. പക്ഷേ ആ അവസ്ഥകളൊക്കെ മാറി അനുകൂലമായ സമയം വന്നു ചേർന്നതുകൊണ്ട് ശനിയുടെ അനുകൂലമായ സ്ഥിതി വെച്ചുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന, ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അതോടൊപ്പം തന്നെ പണമിടപാടുകൾ സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായിട്ട് ഉള്ള തടസ്സങ്ങളൊക്കെ മാറും. കടബാധ്യത, വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ആ സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മിന്നുന്ന വിജയം തന്നെയാണ്, മിന്നുന്ന ഉയർച്ചകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഒട്ടേറെ ഉയർച്ചകൾ, മിന്നുന്ന വിജയം, ഇതൊക്കെ അവർക്ക് വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് കാണുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് മോശപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. നേട്ടങ്ങൾ ഒരുപിടി അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നഷ്ടങ്ങളില്ലാതെ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. ഒട്ടേറെ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളും ലോട്ടറി ഭാഗ്യവുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇവർക്ക് വന്നു ചേരുന്ന ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് അവിടെ കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് സാമ്പത്തിക സ്രോതസ്സുകൾ ഒട്ടനവധി വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ തന്നെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ അവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന, ശത്രുദോഷമൊക്കെ മാറുന്ന, ശത്രുതാപരമായിട്ട് പെരുമാറിയിരുന്ന ആളുകളിൽ നിന്നുള്ള തടസ്സങ്ങൾ മാറുന്ന, ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ട് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയമാണ്, മിന്നുന്ന ഉയർച്ചകളാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുന്ന ഒരു സമയം. ഇവർക്ക് പഠന സംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ മാറുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഉന്നതികൾ, ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നു. ഇവർക്ക് പലവിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്നു. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും മനസ്സിന് ഇഷ്ടപ്പെട്ട ഏതൊരു കാര്യത്തിന് വേണ്ടി ഏതൊരു ചുവട് വയ്ക്കുകയാണെങ്കിലും ആ ചുവടുവയ്പ്പ് ഏറ്റവും അനുകൂലമായ ഒട്ടേറെ ഉയർച്ചകൾ കാണിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയം തന്നെയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ സമൃദ്ധി തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കും ലഭിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മഹനീയമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നേട്ടങ്ങൾ എന്ന് പറയുന്നത് വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സൗഭാഗ്യസമ്പന്നമായ അവസ്ഥകൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ തന്നെ വന്നു ചേരുന്നു. മഹാഭാഗ്യം ഉണ്ടാകുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം കൂടിയാണ്. മഹത്തായ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.